ഇന്ന് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമാണ്. കോവിഡാനന്തരം കൂടുതൽ ഭിന്നശേഷി സൗഹൃദമായ ഒരു ലോകം നിർമ്മിക്കുക എന്നതാണ് ഈ ദിനം ഇത്തവണ ഉയർത്തുന്ന സന്ദേശം. ഭിന്നശേഷിയുള്ളവരെ കൂടുതൽ സൗഹാർദ്ദപരമായി ഉൾക്കൊള്ളുക, അവർക്ക് അനുകൂലവും പ്രാപ്യവുമായ തരത്തിൽ ലോകത്തെ മാറ്റുക, ഇങ്ങനെ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇതിൻ്റെ ഭാഗമായി ലോകമൊട്ടുക്കും പങ്കുവെക്കപ്പെടുന്നത്. കേരളത്തിൽ എട്ട് ലക്ഷത്തിൽ പരം ഭിന്നശേഷിയുള്ള ആളുകളെയാണ് സാമൂഹ്യ നീതി നീതി വകുപ്പ് നടത്തിയ സർവേ പ്രകാരം ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. അവർക്കായി രണ്ടായിരത്തി പതിനേഴിൽ തന്നെ അനുയാത്ര എന്ന പേരിൽ സമഗ്രമായൊരു പദ്ധതി ആരംഭിക്കുകയുണ്ടായി. എല്ലാ സർക്കാർ ആശുപത്രികളിലും ജനിക്കുമ്പോൾ തന്നെ ഭിന്നശേഷി കണ്ടെത്താനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ആറ് ബ്ലോക്കുകളിൽ ഒന്നെന്ന രീതിയിൽ physiotherapist, occupational therapist, speech therapist തുടങ്ങിയവർ ഉൾപ്പെട്ട ഇരുപത്തഞ്ച് ഇൻ്റർവെൻഷൻ യൂണിറ്റുകൾ ആരംഭിക്കുകയും ചെയ്തു. അത് മൊബൈൽ ഇൻ്റർവെൻഷൻ യൂണിറ്റുകളാണ്. അതോടൊപ്പം എല്ലാ ജില്ലകളിലും ജില്ലാ പ്രാരംഭ ഇടപെടൽ കേന്ദ്രങ്ങളും ആരംഭിച്ചു. ഭിന്നശേഷിയുള്ളവർക്കുള്ള ക്ഷേമ പെൻഷൻ വലിയ തോതിൽ വർദ്ധിപ്പിച്ചു. സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അറുന്നൂറ് രൂപയായിരുന്ന പെൻഷൻ ഇപ്പോൾ ആയിരത്തി നാനൂറ് രൂപയായി ഉയർന്നു. സ്കൂളിൽ പോകുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് പ്രതിവർഷം ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. തൊഴിലവസരം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നാല് ശതമാനം റിസർവേഷനും നൽകി. ഇത്തരത്തിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ സാമൂഹ്യ സുരക്ഷിതത്വം ലക്ഷ്യമാക്കി നിരവധി നടപടികളാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യത്തിലുള്ള സർക്കാർ ഇടപെടൽ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് പോവുകയും ലോക ഭിന്നശേഷി ദിനത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ട് കോവിഡാനന്തര കാലം കൂടുതൽ ഭിന്നശേഷി സൗഹൃദമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും.